പണ്ട് 1970-കളിൽ മലയാള ചലച്ചിത്ര ഗാനങ്ങൾ മാത്രമല്ല, ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ഗാനങ്ങളൊക്കെ ശ്രീലങ്കൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ പ്രക്ഷേപണം ചെയ്യാറുണ്ടായിരുന്നു. ഓരോ അരമണിക്കൂർ വീതമാണ് ഈ ഓരോ ഭാഷയ്ക്കും അവർ അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം 3:30 മണിക്കാണെന്ന് തോന്നുന്നു നമ്മുടെ മലയാള ചലച്ചിത്ര ഗാനങ്ങൾ വരിക. ഈ പാട്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പാട്ട് ഡെഡിക്കേഷൻ സോങ്സ് ഉണ്ട്, ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇത് അത് പട്ടാളത്തിലൊക്കെ പണ്ട് കാലത്ത് വർക്ക് ചെയ്തിരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ സുഹൃത്തുക്കൾ, ഭാര്യ, കുട്ടികൾ ഒക്കെ സമർപ്പിക്കുന്ന പാട്ടുകളായിരുന്നു അത്. ഇനി പാട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഈ പാട്ടിൻ്റെ ഒരു പ്രക്ഷേപണത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് കുറച്ച് നന്നായി നമുക്ക് കേൾക്കാൻ പറ്റും, പിന്നെ പാട്ടില്ലാണ്ടായി പോകും, പിന്നെ പാട്ട് പൊന്തി വരും. അങ്ങനെ ഒരു കാറ്റിൽ കൂടെയോ ഓളത്തിൽ കൂടെയോ ഒക്കെ വരുന്ന മാതിരിയുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ആസ്വാദനത്തിൻ്റെ വേറൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും നേരൊരു പാട്ടാണ് ഇത്. പറഞ്ഞു കേട്ടത് ഒരു ജർമ്മൻ സബ്മറൈനിൽ നിന്ന് കിട്ടിയ ഒരു ട്രാൻസ്മിറ്റർ ഉപയോഗിച്ച് ചെയ്തതായിരുന്നു അവർ ഈ പരിപാടി എന്നാണ്. അത്ര ശരിയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ മറ്റൊന്നുകൂടെ പറയാം. ഈ ഒരു കവിത എനിക്ക് മലയാള കവിതയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു ശില്പശാലയിൽ ചൊല്ലാൻ പറ്റിയിട്ടുണ്ട്. അന്ന് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് തമിഴ്, ശ്രീലങ്കൻ പശ്ചാത്തലത്തിലുള്ള കുറച്ച് പേര് എന്നെ വന്ന് കാണുകയും അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്തതൊക്കെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. ഞാൻ കവിതയിലേക്ക് കടക്കാം. കവിതയുടെ തലക്കെട്ട് മൂൺറുമണി മുപ്പതുനിമിഡം. ഇലങ്കൈ ഒലിപരപ്പ് കൂട്ടുത്താവന ആസിയ സേവൈ നേരം മൂൺറുമണി മുപ്പതുനിമിഡം. ഇപ്പൊഴുത് മലയാള തിരൈപ്പട പാടലുകൾ കേൾക്കലാം. കെ.ജെ. ജേശുദാസും പി. വസന്താവും ചേർന്ന് പാടണ പാടൽ. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടു ആ കുളിക്കാൻ പനി ആ കൂന്തൽ മിനു ആ ഞാൻ ഏലാ കൂന്തൽ മിനുക്കാൻ ആ. പാമ്പൻ പാലം നുഴഞ്ഞ് ധനുഷ്കോടിയിൽ മുങ്ങി കാറ്റിനിലേ വന്ന് കാതിൽ വീണ മലയാള പാടലുകളെ, കാറ്റിനിലേ വന്ന് കാതിൽ വീണ ഗറില്ലാ പാടലുകളെ കണ്ടിരുന്നു നിങ്ങൾ റബ്ബർ മരങ്ങളുടെ സാലഭഞ്ജികകൾ കാൽവിരൽ തുമ്പ് തൊട്ടാൽ പൊട്ടിത്തെറിക്കുന്ന അഹല്യകൾ, പെട്ടികുട്ടിപ്രമാണങ്ങൾ നിഴലിക്കുന്ന ചതുപ്പിൽ അഹിംസ ധ്യാനത്തിനിരുന്ന താമരകൾ, അഹിംസ കണ്ണടച്ച് ധ്യാനത്തിനിരുന്ന ആയിരമായിരം താമരകൾ, ഉന്നവും ഉണ്ടയും തീർന്ന തുരുമ്പു പീരങ്കികൾ, പുൽമേട്ടിൽ പുലി കിടന്നതിന്റെ അടയാളങ്ങൾ, പുലി കിടന്നതിന്റെ അടയാളങ്ങൾ. ഒതുക്കുകല്ലുകൾ കയറി നിഴൽ വരുമ്പോൾ വാടി വീഴുന്ന നാലുമണിപ്പൂക്കളെ, മലയാള പാടലുകളെ, നാലുമണിപ്പൂക്കളെ, ഗറില്ലാ പാടലുകളെ, വണക്കം ചൊല്ലി വിടവാങ്ങാൻ അരമണി നേരം മാത്രം, വിടവാങ്ങാൻ അരമണി നേരം മാത്രം. നന്ദി, നമസ്കാരം.